ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു വീടിൻ്റെ മുകൾ ഭാഗത്താണ്. ഒരു വീട് ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിൻ്റെ അടി തറ ഇവിടെ കാണാനുള്ളത് കൊണ്ടാണ് ഇത് വീടാണെന്ന് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മറ്റൊരു വീടിൻ്റെ തറ ഇതാ കാണുന്ന, പക്ഷെ അതിലൊന്നും പെടാതെ നടുക്ക് നിൽക്കുന്ന മറ്റൊരു വീട്, അതിനൊന്നും ഒരു വലിയ കേടുപാടുകളൊന്നും സംഭവിക്കാത്ത രീതിയിൽ ഇതാ ചെറിയ വീടുകൾ, അതിന് കേട് സംഭവിച്ചിട്ടുണ്ട്. അതിന് തൊട്ട് പിറകിലായിട്ടുള്ള ഈ രണ്ട് വീടുകൾക്ക് കേടുപാട് സംഭവിച്ചിട്ടില്ല. അതിന് തൊട്ട് ഇപ്പുറം വളരെ ഭീകരമായിട്ട് അത്രയേറെ ഭീകരത എന്നൊന്നും പറഞ്ഞാൽ മതിയാവൂല. ആ വീട്ടിൽ ആരോ ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് നമ്മുടെ സഹോദരൻ സഹപാഠി അല്ലെങ്കിൽ കൂടെ വന്ന ആൾ മുനീർ എന്ന ആൾ തിരയാൻ വേണ്ടി ആ ആ വീട്ടിലേക്ക് കയറുകയാണ്. ഞാൻ ആ ഭാഗത്തേക്ക് പോവുകയാണ്. മറ്റൊരാൾ മുജിക്കാറുണ്ട്. ഇത്രയേറെ പതിനൊന്ന് കിലോമീറ്ററുകൾക്കപ്പുറമാണ് ഉരുൾപൊട്ടലുണ്ടായത്. അത് കഴിഞ്ഞ് എത്തിയ ഭാഗത്താണ് നമ്മളുള്ളത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ ജെ സി ബി അവിടെ റോഡ് സെറ്റ് റെഡിയാക്കുകയാണ്. അത്രയേറെ മരങ്ങൾ കൂടി കിടക്കുകയാണ്. മുണ്ടക്കയം സ്കൂള്, സ്കൂളിൻ്റെ ഒരു ഭാഗം അടിയിലൂടെ വെള്ളം ഒലിക്കുന്ന പുഴ, ദിശ മാറി ഒഴുക്കുന്ന പുഴയെ നമുക്ക് കാണാം. ആ സ്കൂളിലാണ് ഇന്നലെ ഇതാ ക്യാമ്പ് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നത്. അങ്ങനെ വളരെ ദയനീയമായ ഒരവസ്ഥ.
chooralmala സ്കൂളാണ്.
സുഹൃത്തുക്കളെ, ഇതൊന്നും കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് പേരുടെ എത്ര കാലത്തെ സ്വപ്നങ്ങളായിരിക്കും ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതായത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളെ ഭർത്താവ്, നമ്മളെ മക്കൾ, നമ്മളെ കൂടപ്പിറപ്പ്, നമ്മളെ മാതാപിതാക്കൾ, നമ്മളെ കുടുംബക്കാർ, നമ്മളെ അയൽവാസികളൊക്കെ നമ്മളെ കണ്ണിൻ്റെ മുമ്പിൽ നിന്ന് നഷ്ടപ്പെടുന്നത് കാണുന്നേരം അവരൊന്ന് രക്ഷിക്കാൻ പോലും ആവാതെ നമ്മൾക്ക് സ്വയം എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നൊരവസ്ഥയുണ്ടല്ലോ, അത് വല്ലാത്തൊരവസ്ഥ തന്നെയായിരിക്കും. എല്ലാം മറന്ന് ശാന്തരായിട്ട് ഉറങ്ങുന്നവരായിരിക്കും പലരും. പെട്ടെന്ന് വന്ന ആ ദുരന്തത്തിൻ്റെ ആഘാതത്തിൽ എത്ര കാലം ഇനി ജീവിക്കണം? ജീവൻ്റെ ജീവനായ മറ്റെല്ലാവരെയും ദുരന്തം കവർന്നെടുത്തപ്പോൾ ബാക്കിയായി വെക്കുന്നവരുടെ ഒരവസ്ഥയുണ്ട്. നമ്മളെ ബാക്കിയുള്ളവരില്ലാത്ത ഒരു നിമിഷം പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അത്രയും വലിയൊരു ക്രൂരത തന്നെയാണ് ഇപ്പോൾ അവിടെ ബാക്കിയായവർക്ക് കിട്ടിയത്. ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്നെനിക്കറിയാം. പക്ഷെ ഞാൻ ഇന്നലെ മുതൽ ഇതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീടോ സ്വത്തോ എന്ത് പോയാലും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. നമ്മളെ സ്നേഹിക്കാനും നമ്മളെ കൂടെ നമ്മളെ കുട്ടികളും നമ്മളെ ഭർത്താവും നമ്മളെ മാതാപിതാക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവരെ കാണുന്നേരം തന്നെ ഒരു സന്തോഷമാണ്. അവർ തരുന്നൊരു ആശ്വാസ വാക്കുണ്ടാവും, അത് തന്നെ മതി. നഷ്ടപ്പെട്ടു പോയ ജീവൻ്റെ ജീവനായ മറ്റുള്ളവരെ ആർക്കും തിരിച്ചു കിട്ടില്ലല്ലോ. അതോർക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടം. അത്രയും ദയനീയപരമായിട്ട് മരിച്ചുപോയ ഓരോരുത്തരെയും ഓർക്കുന്നേരം, ഓരോ പിഞ്ചു കുഞ്ഞുങ്ങളെ ഓർക്കുമ്പോൾ നെഞ്ച് പൊട്ടിപ്പോവുകയാണ്. അള്ളാഹു എല്ലാവർക്കും സഹിക്കാനും പൊറുക്കാനുള്ളൊരു മനസ്സ് കൊടുക്കട്ടെ. ആമീൻ.